Shabdham Newsിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴത് എളമരം പാലക്കുഴി LP സ്കൂളിലാണുള്ളത്. മപ്രം എളമരം വിഭജിച്ച് പുതിയ വാർഡുണ്ടാക്കിയിരിക്കുകയാണ്, ചീടിക്കുഴി വാർഡ്. ഈ ചീടിക്കുഴി വാർഡിലെ അശാസ്ത്രീയ ആരോപിച്ച് ഹൈക്കോടതി ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. എന്നോടൊപ്പമുള്ളത് എഞ്ചിനീയർ പ്രദേശവാസിയായ എഞ്ചിനീയർ ഇസ്മായിലാണ്. അദ്ദേഹം അതിലേക്ക് നയിച്ച കാരണങ്ങൾ നമ്മോട് വിശദീകരിക്കും.
2024-ലെ ഡീലിമിറ്റേഷൻ പ്രകാരം വാഴക്കാട് പഞ്ചായത്തിൽ 19 വാർഡുണ്ടായിരുന്നത് 22 വാർഡായി മാറി. ആ 22 വാർഡായപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർഡ് ചീടിക്കുഴി വാർഡാണ് രൂപീകരിച്ചത്. ഈ ചീടിക്കുഴി വാർഡ് എന്ന് പറഞ്ഞാൽ വാഴക്കാട് പഞ്ചായത്തിലെ 7-ാം വാർഡ്, അതുപോലെ 10, 11, 13 വാർഡുകൾ വെട്ടിമുറിച്ചിട്ടാണ് ആ വാർഡ് ഉണ്ടാക്കിയത്. സ്വാഭാവികമായും ഒരു വാർഡുണ്ടാക്കുമ്പോൾ ആ പ്രദേശത്തിന്റെ ജനങ്ങളുടെ ജീവിത വിഭവം, അതുപോലെ തന്നെ അവരുടെ മാർഗങ്ങൾ, അവരുടെ വാസസ്ഥലം, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് ഒരു വാർഡ് ഉണ്ടാക്കേണ്ടത്. ഈ ചീടിക്കുഴി വാർഡ് എന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തേക്കും ചെരിവുള്ള പ്രദേശമാണ്. നടുവിൽ കുറച്ച് സമതല പ്രദേശം, ബാക്കി നാല് ഭാഗത്തേക്കും, ഈ നാല് ഭാഗത്തേക്കും ചെരിവുള്ള പ്രദേശത്തുള്ള ആൾക്കാരെ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് വാർഡുണ്ടാക്കിയത്. ഈ ആൾക്കാരും നാല് ഭാഗത്തുള്ള ആൾക്കാരും പരസ്പരം അറിയാത്തവരും യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തവരാണ്. നേതാക്കന്മാർ പരസ്പരം അറിയുന്നല്ലാതെ ജനങ്ങൾ യാതൊരു രീതിയിലും മിങ്കിൾ ചെയ്യുന്നവരോ അറിയുന്നവരോ അല്ല. നേരെ മറിച്ച് വാഴക്കാട് പഞ്ചായത്ത് 7-ാം വാർഡിൽ നിന്ന് ഏകദേശം നല്ല ശതമാനം വോട്ടുകൾ ഈ 12-ാം വാർഡിലേക്ക്, നിലവിലെ 12-ാം വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മാറ്റിയത് 60-ഓളം വീടുകൾ വെട്ടി മാറ്റിയിട്ടാണ് പുതിയ ഈ വാഴക്കാട് പഞ്ചായത്തിന്റെ എളമരം വാർഡിന്റെ ഹൃദയഭാഗത്തു നിന്നും 60-ഓളം വീടുകൾ വെട്ടി മാറ്റിയിട്ടാണ് പുതിയ വാർഡ് ഉണ്ടാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു 200-ഓളം വോട്ട് ഈ ഹൃദയഭാഗമായ പാലക്കഴി പ്രദേശത്ത് നിന്ന് മാറിയിട്ടുണ്ട്. ആ 200 ആൾ വോട്ട് അവർ കോമ്പൻസേറ്റ് ചെയ്തത് മപ്രം വിളമ്പിലാങ്കുഴിയും അതുപോലെ തന്നെ തെക്കേ മൂലയിൽ ഭാഗത്തു നിന്നാണ്. ഈ തെക്കേ മൂലയിൽ ഭാഗത്തു നിന്ന് പാലക്കുഴി 12-ാം വാർഡിൽ 7-ാം വാർഡിന്റെ ബൂത്തായ ഇപ്പോൾ നിലവിലുള്ള 12-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പാലക്കുഴി LP സ്കൂളിലേക്ക് 2 കിലോമീറ്റർ സഞ്ചരിക്കണം. അതേസമയം ഞാൻ 30 മീറ്റർ മാത്രം അകലെയുള്ള എന്റെ വീട്ടിൽ നിന്ന് ഞാൻ എന്റെ ബൂത്തായ ജലാലിയ സ്കൂളിലേക്ക് 1.5 കിലോമീറ്റർ സഞ്ചരിക്കണം. ഇതിന് ബാക്കിയുള്ള ആൾക്കാരെ ഇവർ കൂട്ടിച്ചേർത്തത് 13-ാം വാർഡിലെ കോലത്തുംകടവിന്റെ ചെറിയ പ്രദേശമായ അവിടെ നിന്ന് ഒരു 100 ചില്ലാനം വോട്ടും കൂട്ടിച്ചേർത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് കോമ്പൻസേറ്റ് ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടേക്ക് വെച്ചതോടുകൂടി യാതൊരുവിധ ശാസ്ത്രീയതയും ഇക്കാര്യത്തിലില്ല. ഈ പ്രദേശത്തുകാർ ഈ എളമരം പ്രദേശവുമായിട്ട് യാതൊരു വിധത്തിൽ ബന്ധമില്ലാത്തവരാണ്. അവരെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പണിക്കരപ്രായയും അതുപോലെ മപ്രത്തെയും ആവശ്യം ഈ രണ്ട് വാർഡുകളെ ആശ്രയിക്കുന്ന ആൾക്കാരെ യാതൊരുവിധ കാരണവശാലും ഈ വാർഡിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. ഇത് ഞങ്ങൾ ഡിലിമിറ്റേഷൻ കമ്മിറ്റിയുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം അവരെ ബോധ്യപ്പെടുത്തിയതാണ്. എന്നിരുന്നാലും അവർ മാറ്റം തിരുത്തലുകൾക്ക് വിധേയമായിട്ടില്ല. അവരെല്ലാം കേൾക്കുക മാത്രം ചെയ്തു. യാതൊരു കാരണവശാലും അവർ മാറ്റം വരുത്തിയിട്ടില്ല. മലപ്പുറത്ത് വെച്ചും അതുപോലെ തന്നെ കോഴിക്കോട് വെച്ചിട്ടും എല്ലാ രണ്ട് എൻക്വയറികൾ നടന്നെങ്കിലും യാതൊരുവിധ മാറ്റവും അവർ ചെയ്യാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് ഞങ്ങളുടെ പരാതിയായിട്ട് പോയതും അത് തൽക്കാലം ഹൈക്കോടതി സെക്രട്ടറിക്കും അതുപോലെ തന്നെ ഡിലിമിറ്റേഷൻ ചെയർമാൻ അതൊരു ഉദ്യോഗസ്ഥർക്കൊക്കെ നോട്ടീസ് അയക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഹർജിക്കാരൻ നിങ്ങളായിരുന്നു?
ഞാൻ പേഴ്സണലായിട്ട് ഹർജി കൊടുത്തിരുന്നു. അപ്പോൾ ഈ രണ്ട് ഹിയറിങ്ങിലും ഞാൻ പങ്കെടുത്തതാണ്. രണ്ട് ഹിയറിങ്ങിലും വളരെ വ്യക്തമായിട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഒന്നാമത്തെ ഹിയറിങ്ങിൽ അവർ 70ഓളം പരാതിയില്ല, ആ പരാതി 10 മിനിറ്റ് കൊണ്ട് കേൾക്കണമെന്നുള്ള ഉദ്ദേശത്തായതുകൊണ്ട് എല്ലാവരുടെയും എതിർപ്പ് പ്രമാണിച്ച് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കും. അങ്ങനെയാണ് കോഴിക്കോട് റെസ്റ്റ് ഹൗസിൽ വെച്ച് രണ്ടാമത്തെ ഹിയറിംഗ് നടത്തി. ഈ ഹിയറിങ്ങിൽ അവരെല്ലാവരെയും വ്യക്തിപരമായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരാളുടെയും പരാതി അവർ സ്വീകരിച്ചിട്ടില്ല.
അപ്പം ഇനി വിജ്ഞാപനം വരുന്നതിന് മുമ്പ് നടപടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കോടതി വ്യക്തമായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ നടപടി എടുക്കേണ്ടി വരുമല്ലോ. കാരണം അത്രയും അശാസ്ത്രീയ ശാസ്ത്രീയമാണെന്ന് അവർ പറയുകയാണെങ്കിൽ അതേ സമയത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിനെ വേർതിരിച്ച് യാതൊരുവിധ പരിചയമില്ലാത്തടത്ത് കൊണ്ടുപോയി വികസന മുരടിപ്പ്, ജനങ്ങളായിട്ട് ബന്ധമില്ല, അതുപോലെ തന്നെ വരാമെന്ന ഗ്രാമസഭകളിൽ പങ്കെടുക്കാനുള്ള അസൗകര്യം, ഇതെല്ലാം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഈ 5 വർഷത്തേക്ക് വികസനം മുരടിപ്പുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരുടെ ആവശ്യങ്ങൾ ഗ്രാമസഭയിൽ പോയി പറയാനുള്ള അവസരം ഉണ്ടാവില്ല രണ്ടു കൂട്ടർക്കും. അതുപോലെ വെളുമ്പലാങ്കുഴി ഭാഗത്തുള്ളവർക്ക് ഇവിടെ വന്ന് പറയാമെന്ന് പറയാനും ഞങ്ങൾക്ക് അവിടെ പോയി പറയാമെന്ന് പറഞ്ഞാലും യാതൊരു അവസരം ഉണ്ടാവില്ല. അപ്പം അത് വളരെയധികം ഈ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
ഏതായാലും ഇത്രയും നേരം ചീടിക്കുഴി വാർഡുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചതിന് വളരെ നന്ദി.